ഇച്ചപ്പത്തോണ്ട് യാതൊരു പണി അഞ്ചിരത്തോട് ആൾക്കാർ വരുന്നുണ്ട് കൊടുക്കാനേ. ചവിട്ടും കുത്തും ചെയ്യാത്തേ. ഇവിടെ ഇപ്പൊ 1000 ബൈക്കച്ചവടക്കാരല്ലേ ഓല് ഇന്ന് വന്ന 4 ദിവസത്തിന് കാണൂല. ഞാൻ ഇവിടെ ജീവൻ പോകാൻ ഇവിടെ ഉണ്ടാവും.
ഉണ്ട്, അതന്നെയല്ലേ ഇപ്പൊ നിങ്ങളെ തന്നെ വരുന്നത്.
ആ വെറുതെ ഒന്ന് ഇഞ്ചിന്ന് പെട്ടെന്ന് അല്ല നിങ്ങൾക്കൊന്നേ മാറ്റിയ മറിച്ചൊക്കെ ചെയ്യാം.
നിങ്ങളെ അടുത്ത് 10-ഓ 11-ഓ പയ്യ ഞാൻ ഒരു പയ്യാണ് നിങ്ങളെ അടുത്ത് മടക്കിയിട്ടുണ്ട്.
മറ്റേത് അതിന് കിട്ടിക്കോളുന്നില്ല. ആ വില കൊടുക്കാതെ ആരും കിട്ടൂല.
10-ഓ 11-ഓ പയ്യ കൊണ്ടുപോയിട്ടുണ്ട് നിങ്ങളെ.
വില കൊടുക്കാതെ ഇപ്പൊ കണ്ണൂർക്കാരാണ് 4 വെച്ച് കൊടുത്ത്.
ഞാനിപ്പോ നിങ്ങളെന്നെ വിളിച്ചിട്ടാ ഞാൻ വന്നിറങ്ങണത് ഇന്നലെ.
പിന്നെ
ആ, ഇന്നലെ ഞാൻ ഉച്ചയ്ക്കായിട്ട് വിളിച്ചിട്ടുണ്ട്.
ഇന്നലെ എപ്പോ വിളിച്ചേ? എവിടുന്നാ വന്നേ?
കടങ്ങോട് എന്ന് പറയും, പെരുമ്പിലാവുന്ന.
ആ ഞമ്മക്ക് എങ്ങനത്തെ പറ്റാ വേണ്ടേ?
ഈ നല്ല പാലുള്ള പശു വേണ്ടത്.
അതിന് എത്ര പാല് വേണം?
ചന്തപ്പയ്യ മേടിച്ചോണ്ട് പോയിട്ട് പാലില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ.
പക്ഷെ അതിനെ പറഞ്ഞ എത്ര പാല് വെച്ചു?
നിങ്ങളുടേതായ 10 ലിറ്ററിൻ്റെ ഒക്കെ മതി.
എത്ര പാല് വെച്ചു? 10 ലിറ്റർ മതിയോ?
ആ, ഒരു തരക്കില്ലാത്തത് വേണം. പാലിൻ്റെ ഇടപാടുള്ള ആളാ.
10 ലിറ്റർ മതിച്ച് ഈ കുട്ടി മതി.
ചന്തേന്ന് മേടിച്ചോണ്ടുപോയി
ഇത് ചന്തിതല്ല, ഇത് നാട്ടിൽ നിന്ന് മേടിച്ചു കൊടുത്ത് ഇറക്കി കിട്ടിയാണ്
പാല് വേണം. ചതിക്കപ്പെടാൻ പാടില്ല. വിശ്വസിച്ചിട്ട് നിങ്ങളങ്ങനെ വന്നതാണ്. അത് നിങ്ങളാ ചെയ്യണം.
മനുഷ്യ. ഇപ്പൊ കണ്ണൂക്കാർക്കാണ് ഇപ്പൊ 4 കൊടുത്ത് കാസ് മറ്റേ ബലിക്കാണ് 4 കൊടുത്ത് ഈ പൈക്കുട്ടി ഇതൊക്കെ. ഇനി വലിയ പച്ച കറവുള്ള വേണോ? തൊത്തിലുണ്ട്,
നമുക്ക് തൊഴുത്തിലൊന്ന് പോയി നോക്കാം.
നീ കാണിച്ചതാ.
നിങ്ങളെ തിരക്ക് കഴിഞ്ഞിട്ട് പോയാലും മതിട്ടാ.
അല്ല അതല്ല, തോത്തേ കാണിച്ചടാ.
തിരക്ക്
ആ നിൽക്കുന്ന തോത്ത്
നിങ്ങളുടെ തിരക്ക് കഴിഞ്ഞിട്ട് മതി, എന്നാലും കുഴപ്പമില്ല.
തിരക്കിനല്ല, ആ തോത്തതാ, അതാ തോത്താണ്.
അവിടെ ഉണ്ടാ? ആ ആ ആ ആ പോയി
ഈ അരുവ് കൂടി ഇങ്ങനെ എടുപ്പിക്കോ. ഇതിൽ പോയിട്ട് അവിടെ ആളുണ്ട് തോത്തിൽ. ഇപ്പൊ പൈക്കളെ പിന്നെ ഒരു പഞ്ച് കയറ്റ ആള് പോയിട്ടുണ്ട്.
ആ
ഇജ്ജാ തോത്തില് 2 3 4 പൈക്കളുണ്ട്, അതൊന്ന് കണ്ടള കേട്ടോ.
നോക്കിയോട്ടെ, പോയി നോക്കാം.
ഒക്കെ ഇപ്പൊ പെറ്റ പൈക്കളാണ്.
അതല്ലേ
ആയിക്കോട്ടെ, അത് കണ്ടു കണ്ടുവാ. ഇതിൽ തന്നെ പോയിക്കോ, ഈ അരുവ് കൂടി ഇതിൽ പോയിക്കോ. പോയിട്ടേ ഇനി അവിടെ ആളില്ല ചോദിച്ചാ വാലിൽ ചാരിക്കോ, അതിന് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഞമ്മതല്ലേ. പീഞ്ഞോളി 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 മനസ്സാ. ഇന്നലെ കേട്ടോക്കെ 6:30 മണിക്ക് പജ്ജും കുട്ടിയെ പോലെ പരിയില്ല. അല്ല, ഇത് മടിക്കെട്ടി വന്നല്ലാന്ന് ഇന്നലെ കേട്ടോ. അവരെ കുട്ടിയെ നാട്ടിൽ നിന്ന് മേടിച്ച് കൊടുത്തേക്കാണ്ട് ഇന്നലെ വൈകുന്നേരം 6:30 മണിക്ക് പജ്ജിന്റെ കജിലില്ല. അതിപ്പോ കണ്ണൂക്കാർ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഓർക്ക് നാല് പജ്ജു ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കൊടുത്തു.
കൊടുത്തോ?
ആ ഓർക്ക് കൊടുത്തു, തൊത്ത് കയറ്റുണ്ട്. ഇവിടെ ഇതിലെ വാടാ, ഇതിലെ വാ. ഇന്നലെ കറന്നൊക്കെ നേരെ ഇപ്പുറം വാ, ഇവിടെ ഒന്ന് കറന്നോക്ക, ഈ ഭാഗത്തേക്ക് കറന്നോക്ക. ഇത് ചന്തിന്നും പന്തിന്നും കൊടുത്തേക്കാണ് കെട്ടി തൂക്കിയതല്ലേ. ഇത് ഇന്നലെ വൈകുന്നേരം 6:30 മണിക്ക് പജ്ജും കുട്ടി ഒപ്പം നിക്കണേ കൈമാരെ കാല് മാറ്റിച്ചെന്നെ. ഇതാണ് പറയുന്നത്. ഇതാണ്
കൊടുത്തില്ല, പിന്നെന്തിനാ നോക്കണേ?
ഇതാണ് പജ്ജ്. ഒരു മൊലമെന്ന് ഒരു മൊലമക്ക് ഒരു മീറ്ററാണ് കാണുന്നുണ്ട്. ഇതാ പജ്ജ്. പൈക്കൾ പറയാൻ രസം പജ്ജ് കാര്യമായിക്കോളൂ. അത് നല്ലതും ഉണ്ടാവും അകത്തുണ്ടാവും. കജ്ജിച്ചോ കജ്ജ് കജ്ജിച്ചോ.
കൊടുത്തില്ലേ? കൊടുത്തിട്ടില്ലേ?
ഏത് ഇതാ ഇല്ല, കൊടുത്തിട്ടില്ല.
കൊടുത്തോ പറ്റി? എന്താ
പിന്നെ അത് കുട്ടി പോയതാട്ടാ പോയി.
അല്ല, ഇതെന്താ ഇതെന്താ പറഞ്ഞത്?
12 ലിറ്ററിന് ഗ്യാരണ്ടി തരാ പോയി. ഇതെത്രയാണ് കൊച്ചിന്റെ കാര്യം? അതേട്ടാണ് കാര്യം. അതേ കുറച്ച് കളി കൊടുക്കാം.
കേട്ടില്ലേ?
ഓലിട്ടു ഓലിട്ടു. ഇന്നലെ വൈകുന്നേരം 6:30 മണിക്ക് ഈ സാധനം ചെക്കാക്കില്ല. പിന്നെ അതല്ല, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വേറെ ഒന്നും കാണിച്ചേ, ഇവിടെ വാ, ഇവിടെ വാ. ഇത് കണ്ട് പറയണ്ടോ, പറയണ്ടോ? കാക്ക, നിങ്ങളെ ഡസറിക്ക് വെച്ചിരുന്നു പൈസ എണ്ണോ ഈ കാക്കാൻ. അത് വെച്ചെണ്ണാൻ സാധിക്കൂല. ഞാനൊരു 50 ഉറുപ്പന്റെ കേക്ക് കിട്ടി 100 വൈകുന്നേരം. ഇതാ കഴിച്ചാ കഴിച്ചാ കഴിച്ചാ. പാല് കിട്ടില്ലേ കായ് പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ആ പൈസ ഇട്ട് കുടി കുത്തിരിക്കാനേ പറ്റുള്ളൂ. ഇതെന്തെങ്കിലും തൊട്ടാ ചിലപ്പോ അല്ലെങ്കിൽ പിന്നെ കയറുണ്ടാവും, അല്ലെങ്കിൽ സെറുണ്ടാവും, രണ്ടിലൊന്നുണ്ടാവും.
ഇത് ഇളമ്പായിക്കളല്ല.
കഴിച്ചാ കഴിച്ചാ. ആക്ച്വലി ഒരു ഉത്തരവാദിത്വം പറയാൻ കഴിയൂല കേട്ടോ. ഇവിടുന്ന് ഒരു ചവിട്ട് ചവിട്ടാൻ കഴിച്ചെന്ന് പറയാൻ കഴിഞ്ഞിക്കാണ്ടുള്ള ഒരു കച്ചവടം ഇവിടെ നടക്കൂല. കച്ചവടമല്ല, മനുഷ്യനെ ഇതില്ല. ഞാനിത് കുട്ടി ഇവിടെ ചന്തയ്ക്ക് പോയി പിന്നെ രാത്രി 8:30 മണിക്കോ മരിച്ചിട്ടുള്ളൂ.
അത് ശരിയാണ്.
ഞാൻ ഓന്റെ വാപ്പ, ഞാൻ ഓന്റെ വാപ്പയാണ്. ചോനിയിലേറെ എത്രയോ വയസ്സ് കയറുള്ളല്ലേ പറയേണ്ടതാണ്. ഗ്യാരണ്ടികളൊന്നും പറയണ്ട. ചവിട്ടും കുത്തുണ്ടെങ്കിൽ നമ്മളതിന് ഉത്തരവാദി ഏൽക്കും. ആ അതാണ് പൈക്കുട്ടി. ഇത് മടിക്കെട്ടിട്ട് താങ്ങി വന്നതല്ല. മടിക്കെട്ടിയാല് എവിടെ മടി ഉണ്ടാക്കാന്നൊക്കെ നമുക്ക് തന്നെ അറിയാം. കുട്ടിയതാ, കുട്ടിയൊക്കെ എവിടെയും നിന്നോട്ടെ. പീഞ്ഞോളി, ഇതാ പീഞ്ഞോളി.
ജാതി കുട്ടിയാ.
അതല്ലേ ഇതിന്റെ പവറ്. ഇതുണ്ടോ, ഇതാ ഇങ്ങനെ പീഞ്ഞു വെച്ചാണ്. അതാണ് പൈക്കുട്ടി. പിന്നെ പിന്നെ ഭാവി കുറെ കാലം നിർത്താൻ പറ്റിയ കുട്ടിയാ, അതിന് അംശമൊന്നുമില്ല. ആയസുള്ളോന്.
നോക്കാം.
ആ
എന്താ എന്താണ് നിങ്ങള്?
ഞാനല്ല ഇതൊക്കെ ഇജ്ജ് പറയാതെ എങ്ങനെ?
അല്ല, എന്താണ് നിങ്ങൾ പറയുന്നത്?
ഇതാരും ഇതിനെ കെട്ടി അല്ലേ? ഇതാരതാണ് ഈ ബജി? ഏ അതിനെങ്ങോട്ട് കെട്ടിക്ക അൻപറ. ഇതാരതാടാ ആ ബജി? ഇങ്ങോട്ട് കെട്ടിക്ക. ഈ ബജി ആരതാ? ആരും ഇവിടുന്ന് കെട്ടിയാ? ഇല്ലല്ല, കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല.
എന്റെ അടുത്തില്ല. ഇതവിടെ
എന്തേ
ഞാൻ
എന്താ ഞാൻ ചോദിക്കുന്നത്? ഞാൻ ആരാന്റെ പകുതികൾക്ക് പോയി.
അപ്പൊ നല്ല തന്നെയല്ലേ മുജീബ്?
അതൊക്കെ ഞാൻ ഓന് കാണിച്ചു കൊടുത്തു. ആ കണ്ണട നേർക്കച്ച
അത് പറ്റിയ എത്ര കിട്ടുക?
അങ്ങനെ പിന്നെ ഇന്നൊന്നും തരണ്ട, ഇന്നൊന്നും തരണ്ട, ചോട്ടേക്കോ.
ഒരു ഉറുപ്പ്യ പറഞ്ഞ മനുഷ്യരെ നിങ്ങളിപ്പോ രണ്ടാമത് നമ്മളത്തേക്ക് വരുമ്പോ നമുക്ക് അതിൽ ഇടങ്ങാറുണ്ട്, ഇടങ്ങാറുണ്ട്.
ഇന്നൊന്നും തരണ്ട. ഇജ്ജ് പിന്നെ എന്റെ മുഖത്തിനാട്ടോ.
അതുകൊണ്ട് പറഞ്ഞ അല്ല ഞാൻ
ഞാൻ ഇനിയും വരും, ഞാൻ ഇനിയും
ഇജ്ജവിടെ വെച്ച്
അതല്ല,
വരും.
55-ന് ഇതിനെ പുറത്ത് വെച്ചാൽ തൂറിയതുണ്ട്.
ഇതൊരു ദിവസത്തെ കറവായി പോയിക്കണോ?
ഈ പൈസ 55-ന് കൊടുക്കൂല, കൊടുക്കൂലപ്പ.
അതിന്റെ കുട്ടി തന്നെയല്ലേ അത്? അത് നിങ്ങൾ മനസ്സിലാക്കണേ.
ഇത് അനക്ക് വേണിച്ച് കൊണ്ടുപോയിക്കോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നും പറയണ്ട.
അത് പെറ്റന്നല്ലേ അത്?
അനക്ക് വേണമെങ്കിൽ
നമ്മൾ കുട്ടിയില്ലാത്തതാവുമ്പോ നമ്മൾ എന്ന് പെറ്റെന്ന് പറയാൻ പറ്റൂല.
ഓക്കെ. ഏ
നമ്മൾ അങ്ങനോട് പറയില്ല.
അനക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
ഒരു കേളമ്പായി കുട്ടിയല്ലേ ഒന്നില്ലെങ്കിൽ.
എനിക്കെന്നെ
അല്ല അതല്ല, അനക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. ഇവിടെ പുറത്ത് ഇവിടെ 1000 ആൾക്കാർ ഇതിനെ ചോദിച്ചുകൊണ്ട്
നമ്മൾ നിങ്ങൾ വരുമ്പോ നമ്മള് അങ്ങനെ അപ്പൊ നിങ്ങൾ
അല്ല, അങ്ങനെ
ഇതിന്റെ
പറയുമ്പോ അതന്നെ.
ഞാൻ മുജീബ്, ഞാൻ 10ഓളം ബൈക്കുകളെ
8 എണ്ണോ 9 എണ്ണോ 10 എണ്ണോ കൊണ്ടേക്കണു, എനിക്കറിയാം കൊണ്ടേക്കണു.
അതുകൊണ്ട് തന്നെ പറഞ്ഞു ഇതിനെ കൊണ്ടേക്ക് ചൂണ്ടി കാണിച്ചിരുന്നേ.
ഞാനിതുവരെ
6:30 മണിക്ക് ഈ സാധനം നിലന്റെ കജിലില്ല.
നിങ്ങൾ അതിനെ ചൂണ്ടി കാണിച്ചിരുന്ന അതിനാണ്. അപ്പൊ വേറെ കൊടുക്ക. ഇതിനാ തെങ്ങുമ്മ കെട്ടിക്കള, ഇതിനെ തെങ്ങുമ്മ കെട്ട, അതിലെ പിടിച്ചോ.
അല്ല ഇത് അല്ല, ഇജ്ജ് പൈസ നീ കൊണ്ടേക്കോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആയിക്കോട്ടെ, അല്ല അതല്ല ഞാൻ ഇനി വരണ്ട.
അല്ല അല്ല ഇജ്ജ് പൈസ നീ അല്ല ഇജ്ജ് പിന്നെ കൊടുത്താ മതി.
അടുത്ത മാസം വരണ്ടേ മുജീബ്?
ഒരു ദിവസത്തെ കറവ്
ഞാൻ അടുത്ത
പറ കേക്ക് കൊല്ലണ്ട.
മാസം ഞാൻ വരണ്ട് കാക്ക.
ഇത് ഇയാളല്ലെങ്കിൽ വേറൊരാളെ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടൂല. ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാക്കി.
കിട്ടൂല, ഇല്ല. ഞാൻ പറഞ്ഞ, ഞാൻ ഇവിടെ വന്നിട്ട് നല്ല ഞാൻ പറഞ്ഞില്ല, 10-12 ബൈക്കുകൾ ഞങ്ങൾ
ഇപ്പൊ ഇനി മറ്റേ പജ്ജ് കൊടുക്കണ ഒരു
60,000 റുപ്യ വില.
കൊണ്ടുപോയി.
സംഖ്യ താത്തി കൊടുക്കണം. നിങ്ങളൊന്നും ആലോചിച്ച് നോക്കണേ, നമ്മൾ കൊടുക്കണ്ടേ?
10-12 ബൈക്കുകൾ കാക്ക നിങ്ങളെടുത്ത് കൊണ്ടുപോയിരുന്നു.
ഇത് കുട്ടികളെ കടിച്ച് കായ തീർക്കാൻ ഒരു പജ
ഞാൻ തൊട്ട് പറയാം, ഇപ്പൊ
ഈ
റിട്ടം വന്നാല്
ഇവിടെ 50-ന് 55-ന് വിൽക്കാൻ ഒരു പ്രയാസമില്ല വിൽക്കാൻ.
നോട്ട് മന്തിന്റെ അവിടുന്ന് ഇങ്ങോട്ട്.
ഇത് മാണ്ടാറ് നോക്കണ്ട വെച്ചാ നമ്മളെ ജീവിതകാലം മാറ്റും.
ഇയാളെ നമ്മളെ സ്ഥിരം കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞോ, ഈ ഇതിപ്പോ അയാൾക്ക് ആകെ തല വരാൻ പോകുന്നത് ഇതിപ്പോ ഇനി അയാൾ ആ മുളച്ച മുളീത്തെ മുഴുവൻ കച്ചവടം കൂട്ടിയാലേ ഇയാൾക്ക് 50 റുപ്യല്ലേ വരാൻ പോണത്.
നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റിയ മുതലും ഇതൊക്കെ.
നിങ്ങൾ കുട്ടിയൊക്കെ അത് കുറച്ച് നാട്ടിൽ നിന്ന് കിട്ടണ്ടേ, നമ്മൾ പോയിട്ട് കിട്ടണ്ടേ, അതാ പറയണത്.
ഓക്കെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഓക്കെ. ഞാനതല്ല.
ഇജ്ജ് അങ്ങനെ ചെയ്താൽ ഞാൻ വർത്തമാനം പറഞ്ഞ നിൽക്കല്ലേ, എന്നെ കൊണ്ടി എളുപ്പം കൊടുത്തേക്കെ ഒരു വണ്ടി ഇങ്ങനെ കായ് പറഞ്ഞു. നിങ്ങൾ അറിഞ്ഞോ?
കുട്ടികളാവുമ്പളേ
അല്ല ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് വില കുറച്ച് തരാണെങ്കിലോ?
എന്നാ പറ പറ, എന്നാ പറ.
അല്ല അങ്ങനെ ചിച്ചാലോ ചൂട് അഞ്ച് പേരിലെ
നമ്മളെ പഴയ കാലത്ത് ബിൽഡിംഗ് കെട്ടി മാറാൻ പറഞ്ഞ പജ്ജു വന്നൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ആ ചോർമ്മണ്ട്.